ശാരദ. മൂന്നാം ദിവസം വീണ്ടും സിംഹാസനാരോഹണത്തിനു വേണ്ട ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് രാജാവ് മൂന്നാമത്തെ പടിയിൽ കാൽ വെച്ചപ്പോൾ അവിടെ നിന്നിരുന്ന ശാരദ എന്ന സാലഭഞ്ജിക പറഞ്ഞു: ഭോജരാജാവേ, ഇത്രയൊക്കെ ആയിട്ടും ഇതിൽ കയറാൻ അങ്ങേക്കുള്ള മോഹം തീർന്നില്ലേ? അങ്ങേക്ക് ഇതിനുള്ള അർഹത എന്താണ്? വിക്രമാദിത്യ ചക്രവർത്തിയുടെ മഹിമാതിശയങ്ങളെ സ്പഷ്ടമാക്കുന്ന ഒരു കഥ കൂടി വേണമെങ്കിൽ കേട്ടോളൂ. ഞാനത് പറഞ്ഞുതരാം. ഭോജരാജാവ് ഉത്സുകനായി. ശരി, കേൾക്കട്ടെ. സാലഭഞ്ജിക കഥയാരംഭിച്ചു. ഉജ്ജയിനിൽ ബ്രഹ്മാനന്ദൻ എന്നു പേരായ ഒരു ബ്രാഹ്മണവര്യനുണ്ടായിരുന്നു. തപഃപ്രഭാവത്തിൽ സംജാതനായ പുത്രന് 7 വയസ്സായപ്പോൾ അയാൾ ഒരു ദിവസം അവനെയും കൂട്ടി സമുദ്രസ്നാനത്തിനു പോയി. ഓർക്കാപ്പുറത്ത് ഒരു മകരമത്സ്യം ബാലനെ വിഴുങ്ങിക്കളഞ്ഞു. അയാൾ വിക്രമാദിത്യന്റെ സന്നിധിയിലെത്തി സങ്കടം ബോധിപ്പിച്ചു. അദ്ദേഹം സങ്കടപരിഹാരമുണ്ടാക്കാൻ വേണ്ടി ബ്രാഹ്മണനെയും കൂട്ടി കടൽക്കരയിലേക്ക് നടന്നു. അപ്പോൾ രാജാവിന് കാടാറുമാസം തുടങ്ങാറായ സന്ദർഭമായിരുന്നു. വിക്രമാദിത്യൻ കടലിലിറങ്ങിയപ്പോൾ ബാലനെ വിഴുങ്ങിയ മത്സ്യം അദ്ദേഹത്തെയും വിഴുങ്ങി. രാജാവ് അങ്ങനെ മത്സ്യത്തിന്റെ വയറ്റിലെത്തി. അവിടെ ഒരു മഹാനഗരമായിരുന്നു. കുറേ തിരഞ്ഞപ്പോൾ ബാലനെ കണ്ടെത്തി. അവനെയും കൂട്ടി മത്സ്യത്തിന്റെ വയറു പിളർന്ന് അദ്ദേഹം മുകളിലെത്തി. ഒരു മാന്ത്രിക വിദ്യയാൽ മത്സ്യത്തിന്റെ പിളർന്ന വയർ അടയ്ക്കാനും അദ്ദേഹം മറന്നില്ല. കരയിൽ വന്ന് വേതാളത്തിലേറി അദ്ദേഹം വിദർഭരാജ്യത്തെത്തി. വിദർഭരാജാവിന്റെ ഓമനമകളായ സന്താനവല്ലി സർവാംഗസുന്ദരിയായിരുന്നു. അവളുടെ അലൗകിക സൗന്ദര്യധാര ആസ്വദിക്കാൻ വെമ്പിപ്പറന്നിരുന്ന കാമുകരുടെ സംഖ്യ അളവറ്റതായിരുന്നു. അതിനാൽ രാജാവ് മകൾക്ക് സ്വയംവരം ഏർപ്പെടുത്തി. അവൾക്ക് ഇഷ്ടമുള്ള യുവാവിനെ വരിക്കാനുള്ള അവകാശമാണ് മകൾക്ക് കൊടുത്തത്. സ്വയംവരാഘോഷം നാട് മുഴുവൻ കൊണ്ടാടിയിരുന്നു. അതിനിടയിലാണ് വിക്രമാദിത്യൻ അവിടെ എത്തിയതും വിവരങ്ങളറിഞ്ഞതും. വിക്രമാദിത്യൻ വേതാളത്തെ അയച്ച് കുറേ അമൂല്യരത്നങ്ങൾ വരുത്തി വിക്രമ വ്യാപാരി എന്ന പേരിൽ ഒരു വലിയ പീടിക തുടങ്ങി. ആ കടയിലുണ്ടായിരുന്ന രത്നങ്ങളുടെ എണ്ണവും ഭംഗിയും മൂലം അദ്ദേഹം പെട്ടെന്ന് പ്രശസ്തനായി. സ്വയംവരത്തിന് വന്നു താമസിച്ചിരുന്ന രാജാക്കന്മാരുപോലും എപ്പോഴും ഈ പീടികയിലായിരുന്നു വാസം. പലരും പറഞ്ഞുകേട്ട് രാജാവും പുതിയ വ്യാപാരിയുടെ ഐശ്വര്യത്തിൽ മനം മയങ്ങി മകളുടെ സ്വയംവരത്തിന് വിക്രമ വ്യാപാരിയെ പ്രത്യേകം ക്ഷണിച്ചു. അയാൾ അതിഥിയായി ഇരുന്നു. അലങ്കരിക്കപ്പെട്ട മണിമഞ്ചങ്ങളിൽ സന്നിഹിതരായിരുന്ന രാജാക്കന്മാരുടെ ഇടയിലേക്ക് സർവാഭരണ വിഭൂഷിതയായ സന്താനവല്ലി ലജ്ജാനമ്രമുഖിയായി മന്ദം മന്ദം പ്രവേശിച്ചു. ഓരോ രാജാക്കന്മാരെയായി കാണുകയും അവരുടെ ചരിത്രം തോഴി മുഖേന അറിയുകയും ചെയ്തുകൊണ്ട് അവൾ വിക്രമ വ്യാപാരിയുടെ സവിധത്തിലെത്തി. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ അവളുടെ ഹൃദയം തരളിതമായിത്തീർന്നു. അവൾ വരണമാല്യം ആ കണ്ഠത്തിൽ അണിയിക്കുകയും ചെയ്തു. മഹാപ്രതാപികളായ രാജാക്കന്മാരെ അവഗണിച്ചുകൊണ്ട് ഒരു രത്നവ്യാപാരിയെ സന്താനവല്ലി ഭർത്താവായി സ്വീകരിച്ചത് പലർക്കും തീരെ രസിച്ചില്ല. പലരും പിണങ്ങിപ്പോയി. രാജകുമാരിയുടെ മാതാപിതാക്കൾക്കും മകളുടെ അവിവേകമോർത്ത് മനോവേദനയുണ്ടായി.
ഇതെല്ലാം കണ്ടപ്പോൾ സന്താനവല്ലിക്കും താൻ തെറ്റു ചെയ്തുവെന്ന് തോന്നി. ചക്രവർത്തിയുടെ ലക്ഷണങ്ങൾ അദ്ദേഹത്തിൽ കുടികൊള്ളുന്നതിനാലാണ് അവൾ വിക്രമാദിത്യനെ മാലയിട്ടത്. ഇപ്പോൾ അവൾക്ക് അത് ഒരു പാതകമായി പോയെന്ന ചിന്തയുദിച്ചിരിക്കുന്നു. ആയതിനാൽ അച്ഛന്റെ സമ്മതപ്രകാരം അദ്ദേഹത്തെയൊന്ന് പരീക്ഷിക്കുവാനുറച്ചു. രാത്രിയായപ്പോൾ വിക്രമാദിത്യന്റെ കിടക്കയ്ക്കരികിൽ തിരശ്ശീല സ്ഥാപിക്കുകയും അതിനപ്പുറത്ത് സന്താനവല്ലിയും ബന്ധുക്കളും ഇരിക്കുകയും ചെയ്തു. വിക്രമാദിത്യന് ഇതിന്റെ ഉദ്ദേശം എളുപ്പത്തിൽ മനസ്സിലായി. അദ്ദേഹം വേതാളത്തെ തിരശ്ശീലയിൽ സന്നിവേശിപ്പിക്കുകയും തിരശ്ശീലയോട് പറയുകയും ചെയ്തു: "അല്ലയോ തിരശ്ശീലേ, എന്റെ പത്നിയായ സന്താനവല്ലി ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. എനിക്കാണെങ്കിൽ ഒട്ടും ഉറക്കം വരുന്നില്ല. ഏതായാലും നീയൊരു കഥ പറയൂ. " തിരശ്ശീലയുടെ പരാതി: "ഹേ പ്രഭോ, വെറും തുണി മാത്രമായ എന്നെ ബന്ധനത്തിലാക്കിയിരിക്കുകയാണ്. ഈ പരിസ്ഥിതിയിൽ ഞാൻ എങ്ങനെ കഥ പറയും? " തിരശ്ശീല സംസാരിക്കുന്നത് കേട്ട് സന്താനവല്ലിയും ബന്ധുക്കളും അതിശയിച്ചു. അവർ തിരശ്ശീലയുടെ കെട്ടുകളഴിച്ചുകളഞ്ഞ് അതിനെ സ്വന്തമാക്കി. ഇപ്പോൾ നവദമ്പതികൾക്ക് അന്യോന്യം കാണാറായി. തിരശ്ശീല ഒന്ന് ദീർഘമായി നെടുവീർപ്പിട്ടതിനു ശേഷം പറഞ്ഞു തുടങ്ങി.